പഹൽഗാം ഭീകരാക്രമണത്തിൽ വിവാദ പരാമർശവുമായി ആൻറോ ആൻറണി എം പി. ഭീകരർക്ക് മുന്നിൽ ജനങ്ങളെ എറിഞ്ഞുകൊടുത്തു എന്നായിരുന്നു ആന്റോ ആന്റണിയുടെ വാക്കുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പമെന്ന് കോൺഗ്രസ് ആവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് ദുബായ് സന്ദർശനത്തിനിടെ ആന്റോ ആന്റണിയുടെ വിവാദ പരാമർശം. ബൈസരൺ വാലിയിൽ പോലീസിൻ്റെയോ സൈന്യത്തിൻ്റെയോ സുരക്ഷാ പരിശോധനയില്ലെന്നും പോലീസിനുമേൽ കശ്മീരിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് യാതൊരു നിയന്ത്രണവുമില്ലെന്നും ആന്റോ ആന്റണി പറയുന്നു.
കാശ്മീരിനെ സംബന്ധിച്ച് വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. കാശ്മീർ ഭരിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് അവിടുത്തെ പോലീസിൻ്റെയോ പട്ടാളത്തിൻ്റെ മേലൊരു നിയന്ത്രണവുമില്ല. അത് നേരിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. അവിടെ അതിർത്തിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിൽ ഒരു പ്രദേശത്ത് പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ദിനംപ്രതി എത്തിച്ചേരുന്ന ഒരു പ്രദേശത്ത് അവർക്ക് സുരക്ഷയ്ക്ക് വേണ്ടി പോലീസോ പട്ടാളമോ സെക്യൂരിറ്റി പരിശീലന പരി പരിശോധനയോ ഒന്നുമില്ലാതെ പോയി ഈ ഭീകരവാദികളുടെ പിന്നിൽ ഈ പാവപ്പെട്ട ജനങ്ങൾ എറിഞ്ഞു കുറുക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.